എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
റേഷൻ കാർഡ് ഉടമകൾക്ക് വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം, റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന വിതരണക്കാർ സമരം ആരംഭിച്ചതോടുകൂടി സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നീല റേഷൻ കാർഡിന് നൽകേണ്ട നാല് കിലോ സ്പെഷ്യൽ അരി ഇതുവരെ വിതരണം ചെയ്യാനായിട്ടില്ല. നിലവിലുള്ള റേഷൻ കടകളിലെ സ്റ്റോക്ക് അവസാനിച്ചാൽ ഈ മാസത്തെ റേഷൻ വിതരണം സ്തംഭനത്തിലേക്ക് നീങ്ങും. അതുപോലെ സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ ചരക്ക് നീക്കവും ഇതുവരെ നടന്നിട്ടില്ല. വിതരണക്കാർക്ക് നൽകേണ്ട കൂലി മാർച്ച് മുതൽ കഴിഞ്ഞ മൂന്ന് മാസം കുടിശ്ശിക ആയതോടുകൂടിയിട്ടാണ് ഇവർ ഇപ്പോൾ സമരത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, സമരം നീണ്ടുപോവുകയാണ് എങ്കിൽ നിലവിലെ സ്റ്റോക്ക് കഴിഞ്ഞാൽ ഈ മാസത്തെ റേഷൻ പിന്നീട് ആളുകൾക്ക് കിട്ടാൻ പ്രയാസപ്പെടും. അത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്മാർട്ട് പി ഡി എസ് എന്ന പദ്ധതി നടപ്പിലാകുന്നതോടുകൂടി ഇനി ആർക്കൊക്കെ മുൻഗണനാ റേഷൻ കാർഡ് നൽകണം, ആരൊക്കെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്താക്കണം, റേഷൻ സാധനങ്ങൾ എങ്ങനെ നൽകണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. രാജ്യത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളെയും നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമ്പോൾ പൊതുവെ ജീവിത നിലവാരം മെച്ചപ്പെട്ട കേരളത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ പലതും നഷ്ടമാകും എന്നാണ് വിലയിരുത്തൽ. അതായത് രാജ്യത്ത് സംസ്ഥാന സർക്കാരുകളെ നോക്കുകുത്തി ആക്കിക്കൊണ്ട് രാജ്യത്തെ ഭക്ഷ്യ പൊതുവിതരണ സംവിധാനം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നതിന് ആവിഷ്കരിച്ച സ്മാർട്ട് പി ഡി എസ് പദ്ധതി ഒടുവിൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുകയാണ്. റേഷൻ കാർഡുകൾ ആധുനികവൽക്കരിച്ച് ഭക്ഷ്യ പൊതുവിതരണ സംവിധാനവും സംവരണവും എല്ലാ സംസ്ഥാനങ്ങളിലും ഏകീകൃത രീതിയിൽ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആവിഷ്കരിച്ച പദ്ധതിയാണ് കേരളത്തിലും നടപ്പിലാക്കാൻ പോകുന്നത്. ഇതോടെ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ തീരുമാനിക്കുന്നതും മുൻഗണനാ കാർഡുകൾ ആർക്കെല്ലാം വിതരണം ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ അധികാരം പരിമിതപ്പെടും. റേഷൻ സംവിധാനത്തിൽ സംസ്ഥാന സർക്കാരിന് നിയന്ത്രണം ഉണ്ടാകില്ല എന്നും കേരളം പോലെ ഭക്ഷ്യ ഉൽപാദനം കുറഞ്ഞ ഒരു സംസ്ഥാനത്ത് ദൂരവ്യാപക പ്രത്യാഘാതം ഇത് ഉണ്ടാക്കും എന്നും മനസ്സിലാക്കിയാണ് ആദ്യഘട്ടത്തിൽ സംസ്ഥാനം ഈ പദ്ധതിയിൽ നിന്നും മുഖം തിരിച്ച് നിന്നത്. എന്നാൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളും പദ്ധതിയോട് സഹകരിച്ചതുകൊണ്ട് തന്നെ കേരളം ഇതിൽ വലിയ സമ്മർദ്ദത്തിലായി. സഹകരിച്ചില്ല എങ്കിൽ കേരളത്തിലെ മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന ഒന്ന് പോയിന്റ് അഞ്ച് നാല് കോടി ജനങ്ങളുടെ റേഷൻ ഭക്ഷ്യ വിഹിത വിതരണ ചെലവ് സംസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരും എന്ന് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയം അന്തിമ മുന്നറിയിപ്പ് നൽകിയതോടുകൂടിയാണ് കേരളവും ഈ പദ്ധതിയിൽ ചേരാൻ തീരുമാനിച്ചത്. പദ്ധതി ചെലവുകളുടെ അനുപാതം അറുപത് is to നാൽപ്പത് ശതമാനമാണ്. മൂന്ന് വർഷത്തിന് ശേഷം പദ്ധതി തുറന്നു കൊണ്ടുപോകാനുള്ള ചെലവ് സംസ്ഥാനം കണ്ടെത്തണം. റേഷൻ മുൻഗണനാ വിഭാഗത്തിന്റെ ഡാറ്റ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലാകും. ഇത് സംസ്ഥാന സർക്കാരിന്റെ വിവിധ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പിനെ ബാധിക്കും എന്ന് എന്ന ആശങ്കയും ഭക്ഷ്യവകുപ്പ് മുഖ്യമന്ത്രിക്ക് മുമ്പാകെ വെച്ചിരുന്നു. ഇതിന്റെ കൂടെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക, റേഷൻ ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരമായി റേഷൻ കാർഡ് ഉപഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് പണം തരുന്ന രീതിയിലേക്ക് ഭാവിയിൽ മാറിയേക്കാം എന്ന ആശങ്കയാണുള്ളത്. അതിനാൽ പതിനാലായിരത്തോളം സംസ്ഥാനത്തെ റേഷൻ കടകളും വിതരണക്കാരും വഴിയാധാരമാകും. മാത്രമല്ല, ഗ്യാസ് സബ്സിഡി പോലെ ഭക്ഷ്യ സബ്സിഡി പിന്നീട് കേന്ദ്ര സർക്കാർ നിർത്തലാക്കുകയും ചെറിയ ഒരു വിഭാഗത്തിലേക്ക് ചുരുക്കുകയും ചെയ്തേക്കും എന്ന ആശങ്കയും ഉണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ ഈ കേന്ദ്ര പദ്ധതിയിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇനിയെല്ലാം കേന്ദ്രം തീരുമാനിക്കുന്ന അവസ്ഥയിലാകും. തുടർന്നങ്ങോട്ടുള്ള വിവരങ്ങൾ നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതുമാണ്. പദ്ധതി നടപ്പിലാക്കുമ്പോൾ കാത്തിരിക്കുന്ന മൂന്ന് തിരിച്ചടികളാണ് ഇനി പറയുന്നത്. പദ്ധതി നടപ്പിലാക്കുമ്പോൾ മുൻഗണനാ കാർഡ് ആർക്ക് നൽകണം എന്ന് കണക്കാക്കുന്നത് കേന്ദ്ര സർക്കാരായി മാറും. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള മുൻഗണനാ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. അതും കേന്ദ്ര സർക്കാർ തന്നെയായിരിക്കും തീരുമാനിക്കുക. രാജ്യവ്യാപകമായി ഏകീകൃത മാനദണ്ഡം തീരുമാനിക്കുമ്പോൾ ജീവിത നിലവാരത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ റേഷൻ സംവിധാനം മുഖേന പതിനാലായിരം റേഷൻ കടകളിൽ ജോലി ചെയ്യുന്നവർക്കും ഇതുമൂലം മറ്റ് ആശ്രയിച്ച് ചെയ്യുന്ന ജോലികളെല്ലാം നഷ്ടപ്പെടും. കരാർ ദിവസവേതനാടിസ്ഥാനത്തിൽ ഭക്ഷ്യവകുപ്പിൽ ജോലി ചെയ്യുന്ന നിരവധി പേർക്കും ജോലി നഷ്ടമാകും. അതായത് നിലവിലെ റേഷൻ സംവിധാനത്തിൽ വലിയ മാറ്റങ്ങളാണ് ഇതുമൂലം വരാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ വിതരണക്കാർ സമരം തുടങ്ങിയതോടുകൂടി ഈ മാസത്തെ റേഷൻ വിതരണം താളം തെറ്റുന്ന ഒരു അവസ്ഥയാണുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.